Hi friends, welcome to Crisl. Indian Premier ലീഗിൽ ഇന്ന് നടക്കാൻ പോകുന്ന മത്സരത്തിൽ delhicapitals രാജസ്ഥാൻ റോയൽസിനെ നേരിടുകയാണ്. ഡൽഹി ക്യാപിറ്റൽസിന്റെ ഹോം ഗ്രൗണ്ടായിട്ടുള്ള അരുൺ ജെയ്റ്റ്ലി സ്റ്റേഡിയത്തിലാണ് ഈ മത്സരം നടക്കാനായിട്ട് പോകുന്നത്. ഡൽഹി ക്യാപിറ്റൽസിനെ സംബന്ധിച്ചിടത്തോളം അഞ്ച് മത്സരങ്ങളിൽ അവർ നാല് മത്സരങ്ങളും ജയിക്കുകയായിരുന്നു. കഴിഞ്ഞ മത്സരത്തിൽ ഇതേ സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ മുംബൈ ഇന്ത്യൻസുമായിട്ടാണ് അവർ തങ്ങളുടെ ഈ ഒരു ടൂർണമെന്റിലെ ആദ്യ പരാജയം ഏറ്റുവാങ്ങിയത്. ഡൽഹി ക്യാപിറ്റൽസിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആദ്യ കുറച്ച് മത്സരങ്ങളൊക്കെ അവർ നടത്തിയത് വിശാഖപട്ടണത്തായിരുന്നു. അതൊരു സെക്കൻഡ് ഹോം ഗ്രൗണ്ടായിട്ടാണ് അവർ കണ്ടിരിക്കുന്നത്. ഇനിയുള്ള മത്സരങ്ങളെല്ലാം തന്നെ നടക്കാൻ പോകുന്നത് അവരുടെ ഹോം ഗ്രൗണ്ടായിട്ടുള്ള ഡൽഹിയിലെ അരുൺ ജെയ്റ്റ്ലി സ്റ്റേഡിയത്തിലാണ്. ഈ ഒരു സ്റ്റേഡിയത്തിലെ അല്ലെങ്കിൽ അവിടുത്തെ ഒരു പിച്ചിന്റെ കണ്ടീഷൻ എന്ന് പറയുന്നത് നല്ല ഒരു ബാറ്റിംഗ് ട്രാക്കാണ്. കുറച്ച് നാളുകൾക്ക് മുന്നേ വരെ സ്പിന്നർമാർക്ക് ചെറിയ ആനുകൂല്യങ്ങളൊക്കെ ലഭിച്ചിരുന്ന ഒരു പിച്ചാണെങ്കിൽ ഇപ്പം നല്ല ഒരു ബാറ്റിംഗ് ട്രാക്കായിട്ട് മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ മത്സരത്തിൽ മുംബൈ ഇന്ത്യൻസ് ഇരുന്നൂറിൽ കൂടുതൽ റൺസാണ് ഈ ഒരു മത്സരത്തിൽ നേടിയത്. ഒപ്പം തന്നെ നല്ല ഒരു ചേസ് കാഴ്ചവെക്കാനായിട്ട് ഡൽഹി ക്യാപിറ്റൽസിന് സാധിക്കുകയും ചെയ്തിരുന്നു. പക്ഷെ വളരെ ക്ലോസ് ആയിട്ടുള്ള ഒരു മത്സരത്തിൽ അൾട്ടിമേറ്റ്ലി മുംബൈ ഇന്ത്യൻസ് ജയിക്കുകയായിരുന്നു. അതുപോലെ തന്നെ ഈ ഒരു മത്സരത്തിലും ഒരു ഹൈ സ്കോറിംഗ് ആയിട്ടുള്ള മത്സരമായിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ചെറിയൊരു ഗ്രൗണ്ടാണ് അരുൺ ജെയ്റ്റ്ലി സ്റ്റേഡിയത്തിലേത് എന്നുള്ളതാണ്. ഇതാണ് അവിടുത്തെ ഒരു പിച്ചിന്റെ കണ്ടീഷൻ എന്ന് പറയുന്നത്. ഇനി ഇരു ടീമുകളുടെയും ഒരു കോമ്പിനേഷനിലേക്ക് വരികയാണെങ്കിൽ ഡൽഹി ക്യാപിറ്റൽസിൽ കഴിഞ്ഞ മത്സരത്തിൽ കളിച്ചത് ജെയ്ക്ക് ഫ്രേസർ മെഗുർഗും അഭിഷേക് പോറലുമാണ് ഓപ്പൺ ചെയ്തത്. ഫാഫ് ഡൂപ്ലസി ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ രണ്ട് താരങ്ങളാണ് ഓപ്പണിംഗ് സ്ലോട്ടിൽ ഉണ്ടായിരുന്നത്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഫാഫ് ഡൂപ്ലസി ഉണ്ടെങ്കിൽ, ഈ ഒരു മത്സരം കളിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹം ജെയ്ക്ക് ഫ്രേസർ മെഗുർഗിന് പകരം ടീമിലേക്ക് വരണം എന്നുള്ളതാണ്. കാരണം കുറേ മത്സരങ്ങളായിട്ട് നല്ല പ്രകടനങ്ങളൊന്നും കാഴ്ചവെക്കാനായിട്ട് മെഗുർഗിന് സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ റീപ്ലേസ് ചെയ്ത് ഡൂപ്ലസി ഫിറ്റ് ആണെങ്കിൽ അല്ലെങ്കിൽ റെഡി ആണെങ്കിൽ അദ്ദേഹം കളിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്. നമ്പർ ത്രീ പൊസിഷനിൽ അവർ കഴിഞ്ഞ മത്സരത്തിൽ ഒരു ഇമ്പാക്ട് സബായിട്ട് കരുൺ നായരെ ഉപയോഗിച്ചിരുന്നു. നല്ലൊരു പ്രകടനമാണ് അദ്ദേഹം കാഴ്ചവെച്ചത്. വളരെ സന്തോഷം തോന്നിയ ഒരു പ്രകടനം. കാരണം കുറെ നാളുകളായി അദ്ദേഹം ഇന്ത്യൻ പ്രീമിയർ ലീഗിലോ അല്ലെങ്കിൽ ഇന്ത്യൻ ടീമിന്റെ ഒന്നും ഭാഗമല്ലാത്തൊരു താരമാണ്. ഈ ഒരു വർഷത്തെ ഡൊമസ്റ്റിക് ക്രിക്കറ്റിലെ പെർഫോമൻസിന്റെ ബലത്തിലാണ് അദ്ദേഹം ഈ ഒരു ടീമിലേക്ക് വന്നത്. നല്ലൊരു പ്രകടനം കാഴ്ചവെക്കാനായിട്ട് സാധിച്ചു. അതും മുംബൈ ഇന്ത്യൻസുമായിട്ട് ജസ്പ്രീത് ബുംറയെ പോലെയുള്ള ലോകോത്തര ബൗളർമാരെ നല്ല പോലെ ബാറ്റ് ചെയ്യാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു എന്നുള്ളതാണ്. നാൽപ്പത് ബോളുകളിൽ എൺപത്തി ഒമ്പത് റൺസാണ് കരുൺ നായർ നേടിയത്. ഇനി നമ്പർ ഫോർ പൊസിഷനിലേക്ക് വരുമ്പോൾ കെ എൽ രാഹുലായിരിക്കും. കെ എൽ രാഹുലിനെ വേണമെങ്കിൽ ഓപ്പണിംഗിൽ പരീക്ഷിക്കാം, വേണം ഏത് പൊസിഷനിലും ബാറ്റ് ചെയ്യിപ്പിക്കാൻ പറ്റുന്ന ഒരു താരമാണ് കെ എൽ രാഹുൽ. നല്ല ഫോമിലാണ് കെ എൽ രാഹുൽ. ഈ ഒരു കഴിഞ്ഞ മത്സരത്തിൽ മാത്രമാണ് അദ്ദേഹത്തിന് റൺസ് നേടാൻ സാധിക്കാതെ പോയത്. ഇനി നമ്പർ ഫൈവ് പൊസിഷനിലേക്ക് വരുമ്പോൾ അവിടെ ട്രിസ്റ്റൻ സ്റ്റബ്സ് എന്ന് പറയുന്ന സൗത്ത് ആഫ്രിക്കയുടെ ബാറ്ററാണ്. ചെറിയ നല്ല പ്രകടനങ്ങൾ ആ ഒരു പൊസിഷനിൽ അത്രത്തോളം തന്നെയാണ് കാഴ്ചവെക്കാനായിട്ട് സാധിക്കുക. അത് നല്ല പോലെ ചെയ്യാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ട്. നമ്പർ സിക്സ് പൊസിഷനിലേക്ക് വരുമ്പോൾ അവരുടെ ഇമ്പാക്ട് പ്ലെയർ ആയിട്ടുള്ള അശുതോഷ് ശർമ്മയാണ്. നല്ല ഒരു ഫോമിലാണ് അദ്ദേഹം. കഴിഞ്ഞ മത്സരത്തിലും നല്ല പോലെ ആ ഒരു മത്സരം ജയിപ്പിക്കുന്നതിന്റെ അടുത്തേക്ക് എത്തിക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അദ്ദേഹം റൺഔട്ടായിട്ട് പോവുകയായിരുന്നു. നമ്പർ സെവൻ പൊസിഷനിലേക്ക് വരുമ്പോൾ അവിടെ അക്സർ പട്ടേലായിരിക്കും. അക്സർ പട്ടേലൊക്കെ പക്ഷേ ബാറ്റിംഗ് ഓർഡറിൽ മുന്നിലേക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ്. അദ്ദേഹം അദ്ദേഹത്തിന് ഫുൾ കോട്ട ബോൾ ചെയ്യുന്നില്ല എന്നുള്ളൊരു പ്രശ്നം അവിടെയുണ്ട്. നമ്പർ എയ്റ്റ് പൊസിഷനിലേക്ക് വരുമ്പോൾ വിപ്രാജ് നിഗം എന്ന് പറയുന്ന ഒരു ലെഗ് സ്പിൻ ബൗളർ, ഒപ്പം തന്നെ നല്ല ഒരു ഹാൻഡി ആയിട്ടുള്ള ബാറ്ററും കൂടെയാണ് അദ്ദേഹം. നമ്പർ നയൻ പൊസിഷനിലേക്ക് വരുമ്പോൾ മിച്ചൽ സ്റ്റാർക്കാണ്. കഴിഞ്ഞ മത്സരത്തിൽ നല്ലപോലെ റൺസ് വിട്ടുകൊടുത്തിരുന്നു അദ്ദേഹം. പക്ഷേ ഇനീഷ്യലി അപ്ഫ്രണ്ട് തന്നെ വിക്കറ്റ് എടുക്കാൻ പറ്റുന്ന ഒരു ബൗളറാണ്. നമ്പർ ടെൻ പൊസിഷനിലാണ് അവരുടെ ട്രംപ് കാർഡായിട്ടുള്ള കുൽദീപ് യാദവ് ഉള്ളത്. എല്ലാ മത്സരങ്ങളിലും നാല് ഓവറിൽ ഇരുപത് റൺസ്, ഇരുപത്തഞ്ച് റൺസിന് രണ്ട് വിക്കറ്റ്, മൂന്ന് വിക്കറ്റ് എന്ന നിലയിലാണ് അദ്ദേഹം ബോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്പർ ലെവൻ പൊസിഷനിലേക്ക് വരുമ്പോൾ മുകേഷ് കുമാറാണ്, നല്ലൊരു ബൗളറാണെന്ന് നമുക്കറിയാം. നമ്പർ ട്വൽവ് പൊസിഷൻ, അതായത് ഒരു ഇമ്പാക്ട് സബായിട്ട് അവർ ഉപയോഗിക്കുന്നത് മോഹിത് ശർമ്മയാണ്. മോഹിത് ശർമ്മയുടെ സ്ലോ ഓവറുകളൊക്കെ പറ്റി നമ്മൾ എപ്പോഴും പറയുന്നതാണ്. ഈ ഒരു ഗ്രൗണ്ടിൽ അവസാന ഘട്ടത്തിലേക്ക് വരുമ്പോൾ അദ്ദേഹത്തിന്റെ ഒരു സ്ലോ ഓവേഴ്സിൽ, ഡെത്ത് ഓവേഴ്സിൽ അദ്ദേഹം ബോൾ ചെയ്യുന്നത് വളരെ ക്രൂഷ്യലായിരിക്കും എന്നുള്ളതാണ്. ഇനി രാജസ്ഥാൻ റോയൽസിന്റെ ഒരു പ്രോബബിൾ ലെവനാണ് പരിശോധിക്കാനായിട്ട് പോകുന്നത്. യശസ്വി ജയ്സ്വാൾ നല്ലൊരു പ്രകടനം കാഴ്ചവെച്ചിരുന്നു. കഴിഞ്ഞ മത്സരത്തിൽ നന്നായിട്ട് ബാറ്റ് ചെയ്യാനായിട്ട് അദ്ദേഹം സാധിച്ചിരുന്നു. സഞ്ജു സാംസൺ നമ്മളെപ്പോഴും പറയുന്ന പോലെ തന്നെ ചെറിയ തുടക്കങ്ങൾ അദ്ദേഹത്തിന് ലഭിക്കുന്നു, നല്ലപോലെ കണക്ട് ചെയ്യുന്നു, പക്ഷേ അത് കൺവേർട്ട് ചെയ്ത് വലിയ സ്കോറിലേക്ക് പോകാനായിട്ട് സാധിക്കുന്നില്ല. റിയാൻ പരാഗിനും അതേ തന്നെയാണ് പ്രശ്നം. അദ്ദേഹവും നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നുണ്ട്, പക്ഷെ അത് കൺവേർട്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. ധ്രുവ് ജൂറൽ കഴിഞ്ഞ മത്സരത്തിൽ കുഴപ്പമില്ലാതെ ബാറ്റ് ചെയ്തിരുന്നു, പക്ഷെ അതിനു മുമ്പുള്ള മത്സരങ്ങളിലെല്ലാം ഒരു ഓഫ് കളർ ആയിരുന്നു. നമ്പർ ഫൈവ് പൊസിഷനിലേക്ക് വരുമ്പോൾ നിതീഷ് റാണ. ഈ ബാറ്റിംഗ് ഓർഡറിലെല്ലാം മാറ്റങ്ങൾ വരാം, കാരണം പലപ്പോഴും പല സിറ്റുവേഷൻ അനുസരിച്ച് അവർ മാറ്റങ്ങൾ കൊണ്ടുവരുവാറുണ്ട് എന്നുള്ളതാണ്. നിതീഷ് റാണ കഴിഞ്ഞ മത്സരത്തിൽ ഒരുപാട് ബാക്കിലാണ് ബാറ്റ് ചെയ്തത് എന്നുള്ളതുണ്ട്. ഇനി നമ്പർ സിക്സ് പൊസിഷനിലേക്ക് വരുമ്പോൾ ഷിമ്രൻ ഹെറ്റ്മെയർ നല്ലപോലെ മത്സരം ഫിനിഷ് ചെയ്യാൻ പറ്റുന്ന താരമാണ്. നമ്പർ സെവൻ പൊസിഷനിൽ വാനിന്ദു ഹസരംഗ ക്രൂഷ്യൽ പ്ലെയർ ആണ്. റൺസ് വിട്ടുകൊടുക്കുമെങ്കിലും വിക്കറ്റ് നേടാൻ കഴിയുന്ന ഒരു ബോളറാണ് വാനിന്ദു ഹസരംഗ. നമ്പർ എയ്റ്റ് പൊസിഷനിലേക്ക് വരുമ്പോൾ ജോഫ്ര ആർച്ചർ ഒരുപാട് റൺസ് അദ്ദേഹം വഴങ്ങുന്നു. ആദ്യ മത്സരങ്ങളിലൊക്കെ നല്ലപോലെ റൺസ് വഴങ്ങിയിരുന്നു, പിന്നെ തിരിച്ചു വന്നിരുന്നു, പിന്നെ വീണ്ടും കഴിഞ്ഞ മത്സരത്തിലൊക്കെ അദ്ദേഹത്തിന്റെ റൺസ് ഒരുപാട് പോയിരുന്നു. നമ്പർ നയൻ പൊസിഷനിലേക്ക് വരുമ്പോൾ മഹീഷ് തീക്ഷണ നല്ലൊരു ബോളറാണെന്ന് നമുക്കറിയാം. ഈവൻ പവർ പ്ലേയിലൊക്കെ എറിയാൻ പറ്റുന്ന ഒരു ബോളറാണ്. നമ്പർ ടെൻ പൊസിഷനിലേക്ക് വരുമ്പോൾ തുഷാർ ദേശ്പാണ്ഡെയാണ്. നല്ലപോലെ റൺസ് വിട്ടുകൊടുക്കും, പക്ഷേ വിക്കറ്റ് എടുക്കാൻ കഴിവുള്ള ഒരു താരമാണ്. നമ്പർ ലെവൻ പൊസിഷനിൽ സന്ദീപ് ശർമ്മയായിരിക്കും ഉണ്ടാവുക. അദ്ദേഹത്തിന് ചിലപ്പോൾ ഇമ്പാക്റ്റ് ആയിട്ടൊക്കെ അവർ യൂസ് ചെയ്യാറുണ്ട്. ഇനി നമ്പർ ട്വൽവ് പൊസിഷനിലേക്ക്, അതായത് ഇമ്പാക്റ്റ് ആയിട്ട് കുമാർ കാർത്തികേയ എന്ന് പറയുന്ന ഒരു സ്പിന്നറിനെ അവർ ടീമിലേക്ക് കൊണ്ടുവന്നിരുന്നു. വാനിന്ദു ഹസരംഗയ്ക്കും മഹീഷ് തീക്ഷണയ്ക്കും കൂട്ടായിട്ടാണ് കുമാർ കാർത്തികേയനെ അവർ ടീമിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. ഇനി ഇരു ടീമുകളുടെയും ഒരു സ്ട്രെങ്ത്തും വീക്ക്നസും ഒക്കെ പരിശോധിക്കുകയാണ്. ഡി സിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ഓപ്പണിംഗിലാണ്. ഞാൻ പറഞ്ഞ പോലെ തന്നെ ജെയ്ക്ക് ഫ്രേസർ മെക്ഗുർക്കിന് നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കാനായിട്ട് സാധിക്കുന്നില്ല എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത്. സ്പിൻ ഡിപ്പാർട്ട്മെന്റ് വളരെ നല്ലതാണ്. ആ ഒരു സ്പിൻ ത്രയം എന്ന് വേണമെങ്കിൽ പറയാം. അക്സർ പട്ടേലും കുൽദീപ് യാദവും വിപ്രജ് നിഗവും നല്ല പ്രകടനമാണ് ആ ഒരു ഭാഗത്ത് നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു വലിയ പ്രശ്നം എന്ന് പറയുന്നത് ഇതുപോലെയുള്ള ഒരു നല്ല ബാറ്റിംഗ് ട്രാക്കിൽ കളിക്കുമ്പോൾ അവരുടെ ഫാസ്റ്റ് ബൗളർമാർക്ക് എങ്ങനെ പെർഫോം ചെയ്യാൻ സാധിക്കുമെന്നുള്ളൊരു കൺസേൺ ആണ്. മിച്ചൽ സ്റ്റാർക്ക് ആയിക്കോട്ടെ, അല്ലെങ്കിൽ മുകേഷ് കുമാർ ആയിക്കോട്ടെ, മോഹിത് ശർമ്മ ആയിക്കോട്ടെ, എല്ലാവരും തന്നെ കഴിഞ്ഞ മത്സരത്തിൽ ഒരുപാട് റൺസ് വഴങ്ങിയിരുന്നു എന്നുള്ളതുണ്ട്. അതുകൊണ്ട് തന്നെ അതാണ് മറ്റൊരു കൺസേൺ എന്ന് പറയുന്നത്. ഇനി രാജസ്ഥാൻ റോയൽസിന്റെ സ്ട്രെങ്ത് ആൻഡ് വീക്ക്നെസ്സിലേക്ക് വരുമ്പോൾ അവർക്ക് ഈ ചെറിയ സ്കോറുകൾ നമ്മൾ എപ്പോഴും പറയുന്നതാണ്, ചെറിയ ഒരു നല്ല സ്കോർ ഇരുപത് റൺസ്, പതിനഞ്ച് റൺസ്, ഇരുപത്തഞ്ച് റൺസ് അങ്ങനെയുള്ള സ്കോറുകൾ നേടിയതിന് ശേഷം അവരുടെ ആ ഒരു ടോപ്പ് ഓർഡറിലുള്ള പ്രധാനപ്പെട്ട ബാറ്റർമാർ പുറത്താവുന്നു. അത് കൺവേർട്ട് ചെയ്യാൻ സാധിക്കുന്നില്ല. ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ സഞ്ജു സാംസൺ, റിയാൻ പരാഗ്, അവർക്കൊന്നും വലിയ സ്കോറുകളിലേക്ക് അത് കൺവേർട്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഹസ്രംഗയുടെയും തീക്ഷ്ണയുടെയും ഒരു ഫോം എന്ന് പറയുന്നത്, അവർ റൺസ് വിട്ടു കൊടുക്കുന്നുണ്ടെങ്കിലും അവർ വിക്കറ്റ് എടുത്തില്ലെങ്കിൽ rajasthanroyals പ്രശ്നത്തിലാവുമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് റൺസ് വിട്ടു കൊടുക്കുകയാണെങ്കിൽ തന്നെ ഈ ഒരു ഗ്രൗണ്ടിൽ റൺസ് വിട്ടു കൊടുക്കാതെ ബൗൾ ചെയ്യുക എന്ന് പറയുന്നത് വളരെ ഡിഫിക്കൽട്ടാണ്. പക്ഷേ അതിനൊപ്പം വിക്കറ്റ് എടുക്കാനായിട്ട് സാധിക്കുകയാണെങ്കിൽ നല്ലതാണ് എന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് ഫാസ്റ്റ് ബോളിംഗ്. ഒരുപാട് റൺസ് വഴങ്ങുന്ന ഒരു ഫാസ്റ്റ് ബോളിംഗ് ആണ്. ജോഫ്ര ആർച്ചർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ തുഷാർ ദേശ്പാണ്ഡെ ആയിക്കോട്ടെ, എല്ലാവരും തന്നെ ഒരുപാട് റൺസ് വഴങ്ങുന്നു എന്നുള്ളതാണ് അവരുടെ മറ്റൊരു പ്രശ്നം എന്ന് പറയുന്നത്. ഇനി നമ്മൾ അവസാനത്തെ സെഗ്മെന്റ് ആയിട്ടുള്ള ഒരു ഫാന്റസി പിക്കിലേക്ക് പോവുകയാണ്. ഫാന്റസി പിക്കിലേക്ക് പോകുമ്പോൾ കരുൺ നായരെ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തുകയാണ്. കഴിഞ്ഞ മത്സരത്തിൽ ഒരു പ്രകടനം കണ്ടാൽ അറിയാം ഇങ്ങനത്തെ ഒരു ബാറ്റിംഗ് ട്രാക്കിൽ അദ്ദേഹം എത്ര മനോഹരമായിട്ടാണ് ബാറ്റ് ചെയ്യുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കെ എൽ രാഹുലിനെ ഞാൻ ഉൾപ്പെടുത്തുകയാണ്, നല്ല ഫോമിലാണ്. അക്സർ പട്ടേലിനെ ഞാൻ ഈ ഒരു പ്ലേയിങ് ലെവലിലേക്ക് ഉൾപ്പെടുത്തുകയാണ്. കാരണം എപ്പോഴും വേണമെങ്കിൽ ആ ഒരു ഇനീഷ്യൽ സ്റ്റേജിൽ ബാറ്റ് ചെയ്യാനൊക്കെ പറ്റുന്നതുകൊണ്ടാണ്. വിപ്രജ് നിഗത്തിനെ ഞാൻ ഈ ഒരു ഫാന്റസി പിക്കിൽ ഉൾപ്പെടുത്തുന്നു, നല്ല പ്രകടനം കാഴ്ചവെക്കുന്നുണ്ട്. കുൽദീപ് യാദവിനെയും ഉൾപ്പെടുത്തുകയാണ്. കുൽദീപ് യാദവിനെയാണ് ഞാൻ ഈ ടീമിന്റെ ഒരു വൈസ് ക്യാപ്റ്റനായിട്ട് വെച്ചിരിക്കുന്നത്. എല്ലാ മാച്ചിലും രണ്ട് വിക്കറ്റ് മൂന്ന് വിക്കറ്റ് നേടാൻ അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. മോഹിത് ശർമ്മയും ഉൾപ്പെടുത്തുകയാണ്. കാരണം മോഹിത് ശർമ്മ ഒരു ഡെത്ത് ഓവേഴ്സിൽ നല്ല ബോളിംഗ് പ്രകടനം കാഴ്ചവെച്ച് ഒന്നോ രണ്ടോ വിക്കറ്റ് എടുക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് അദ്ദേഹത്തിനെ ഉൾപ്പെടുത്തുന്നത്. യശസ്വി ജയ്സ്വാളിനെ ഉൾപ്പെടുത്തുന്നു. അദ്ദേഹത്തിനെയാണ് ഞാൻ ക്യാപ്റ്റനായിട്ട് വെച്ചിരിക്കുന്നത്, നല്ല ബാറ്റിംഗ് ട്രാക്ക് ആയതുകൊണ്ട് തന്നെ. റിയാൻ പരാഗ് ഈ ഒരു മത്സരത്തിൽ ക്ലിക്കാവും അല്ലെങ്കിൽ നന്നായിട്ട് ബാറ്റ് ചെയ്യുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്, നല്ലൊരു ബാറ്റിംഗ് ട്രാക്കിൽ. ഷിമ്രൺ ഹെറ്റ്മയർ ആ ഒരു മിഡിൽ ഓവേഴ്സിൽ അല്ലെങ്കിൽ മിഡിൽ ഓർഡറിൽ നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ അദ്ദേഹത്തിന് സാധിക്കുമെന്നുള്ളതുകൊണ്ട് അദ്ദേഹത്തിനോട് ഉൾപ്പെടുത്തുന്നു. വാനിന്ദു ഹസരംഗ അവരുടെ ഒരു മെയിൻ സ്പിന്നർ ആയതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴും പറയുന്നതാണ്, റൺസ് വിട്ടുകൊടുക്കുമെങ്കിലും ഫാന്റസിയുടെ കാര്യം വരുമ്പോൾ ഒരു രണ്ടോ മൂന്നോ വിക്കറ്റൊക്കെ നേടാൻ പറ്റുന്ന താരമാണ് വാനിന്ദു ഹസരംഗ, അദ്ദേഹത്തിനെ ഉൾപ്പെടുത്തുകയാണ്. സന്ദീപ് ശർമ്മ മോഹിത് ശർമ്മയുടെ കാര്യം പറഞ്ഞതുപോലെ തന്നെ ഡെത്ത് ഓവേഴ്സിൽ നല്ല ബൗളിംഗ് പ്രകടനം കാഴ്ചവെക്കുകയും വിക്കറ്റ് ടേക്കിംഗ് ബൗളറാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെയും ഞാൻ ഈ ഫാന്റസി പിക്കിൽ ഉൾപ്പെടുത്തുകയാണ്. ഏതായാലും നല്ല ഒരു മത്സരമായിരിക്കും. ഒരുപാട് റൺസ് വരുന്ന ഒരു ഗ്രൗണ്ടാണ് അരുൺ ജെയ്റ്റ്ലി സ്റ്റേഡിയം. അവിടെ നല്ല ഒരു ബാറ്റിംഗ് വിരുന്ന് കാണാനായിട്ട് സാധിക്കും. രാജസ്ഥാൻ റോയൽസിന്റെ ബാറ്റർമാർ അവരുടെ ചെറിയ സ്കോറുകൾ വലിയ സ്കോറുകളായിട്ട് കൺവേർട്ട് ചെയ്യുകയാണെങ്കിൽ നല്ല ഒരു മത്സരം കാണാനായിട്ട് സാധിക്കുമെന്ന് തന്നെ ഞാൻ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ ഒരു മത്സരം കാണാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.